നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഭൂതത്താൻകെട്ടിലാണ്. അവിടുത്തെ മനോഹരമായ ഒരു കാഴ്ച, ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്ന ആളുകൾ തന്നെയാണ്. രസകരമായ ഒരു കാഴ്ച തന്നെയാണ്. ഒരുപാട് ചൂണ്ടയുമായി വന്ന് മീൻ പിടിക്കുന്നവർ. അതിനിടയിൽ അവിടെ കച്ചവടം നടക്കുന്നുണ്ട് കേട്ടോ. നല്ല പച്ചമീൻ. എനിക്ക് തോന്നുന്നു ഈ മീൻപിടുത്തക്കാരൊക്കെ പരിസരവാസികൾ തന്നെയാണെന്ന് തോന്നുന്നു. എന്തായാലും അവരുടെ ചെലവിനുള്ള കാശ് അവർ ഉണ്ടാക്കുന്നുണ്ട്. ഇത് നിയമാനുസൃതമാണോ എന്നൊന്നും അറിയില്ല. എന്നാലും ഒരു ജീവിത ഉപാധി തന്നെയായിരിക്കാം. ഒരുപാട് മെഷീൻ ചൂണ്ടയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചൂണ്ടയിൽ മീൻ കുരുങ്ങുമ്പോൾ ഒരു മണിയുണ്ട്. ആ മണി അടിക്കും. അപ്പോഴാണ് മുകളിലേക്ക് അവർ ചൂണ്ട വലിക്കുന്നത്. എന്തായാലും രസമുള്ളൊരു കാഴ്ചയാണ്. ഈ സഞ്ചാരികൾക്കൊക്കെ ഇത്തരം കാഴ്ചകൾ ഒരു പ്രത്യേക സുഖം നൽകും. എന്തായാലും ഞങ്ങൾക്കൊരു നല്ല ആസ്വാദനം ലഭിച്ചു. ഇന്ന് പതിവിലധികം എനിക്ക് തോന്നുന്നു ഷട്ടർ തുറന്നിട്ടുണ്ട്. ഞാൻ ഇതിന് മുന്നേ വന്ന സമയത്ത് ഇത്രമാത്രം ഷട്ടർ തുറന്നിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇന്ന് നല്ല രീതിയിൽ വെള്ളം പുറത്തേക്ക് ഒഴുകുന്നുണ്ട്. പെരിയാറിന് കുറുകെയുള്ള ഭൂതത്താൻകെട്ട് 1964-ലാണ് കേരള ഗവൺമെൻറ് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്. പണ്ട് ഭൂതത്താന്മാർ കെട്ടിയൊരു അണക്കെട്ടിന് ഓർമ്മക്കായിട്ടാണ് ഭൂതത്താൻ കെട്ടെന്ന് പേര് വന്നതെന്ന് ഇവിടെയുള്ളവർ പറയുന്നു. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. എന്തായാലും ഇതിന്റെ ഇപ്പോഴത്തെ രൂപം 1964-ലാണ് ജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്.